ടോക്സിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് LPUP ഇന്റർവ്യൂവുമായി ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പൊതുവിദ്യാഭ്യാസ ചോദ്യങ്ങൾ, പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാറിൻ്റെ ഗൈഡിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ പലപ്പോഴായി പല ഇന്റർവ്യൂ അനുഭവങ്ങൾ പങ്കുവച്ച അധ്യാപകരുടെ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായ കുറച്ച് ചോദ്യങ്ങൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയതും കഴിഞ്ഞ LPUP ഇന്റർവ്യൂവിന് വരെ ചോദിച്ചതുമായ ചില ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പീറ്റഡായി ചോദിച്ചു വരുന്ന ചോദ്യങ്ങളാണിവ. നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതിപാദിച്ച ആദ്യത്തെ റിപ്പോർട്ട്. ആദ്യത്തെ റിപ്പോർട്ട് 1835-ലെ മെക്കാളയുടെ റിപ്പോർട്ടാണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതിപാദിച്ച ആദ്യത്തെ റിപ്പോർട്ട്. രണ്ടാമത്തെ ചോദ്യം, എന്താണ് ഓറിയന്റൽ ഓക്സിഡന്റൽ കോൺട്രവേഴ്സറി എന്ന് പറയുന്നത്? ഓറിയന്റൽ ഓക്സിഡന്റൽ കോൺട്രവേഴ്സി നമ്മൾ ഓൾറെഡി കേട്ടിട്ടുള്ളതാണ്. അതായത് എങ്ങനെയായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസം, ഇന്ത്യയിൽ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം നൽകേണ്ടത് എന്നതിനെ പറ്റി ഒരു വിവാദം നിലനിന്നിരുന്നു. അതായത് ഇന്ത്യൻ വിദ്യാഭ്യാസം എന്നുള്ളത് സംസ്കൃതം, അറബിക്, പേർഷ്യൻ ഭാഷകളിൽ നൽകണമെന്ന് വാദിക്കുന്നവരും, അതല്ല ഇംഗ്ലീഷ് മാധ്യമമായുള്ള പാശ്ചാത്യ വിദ്യാഭ്യാസമാണ് ഇന്ത്യക്കാർക്ക് വേണ്ടത് എന്ന് വാദിച്ചവരും, അങ്ങനെ രണ്ട് തരം ഗ്രൂപ്പ് നമ്മുടെ ഇടയിൽ നിലനിന്നിരുന്നു, ഇന്ത്യയിൽ നിലനിന്നിരുന്നു. ഇതിൽ ഇന്ത്യൻ വിദ്യാഭ്യാസം സംസ്കൃതവും അറബിക്കും പേർഷ്യനൊക്കെ ഭാഷകളിലാണ്, ആ ഭാഷകളിൽ നൽകണമെന്ന് വാദിക്കുന്നവരാണ് ഓറിയന്റലിസ്റ്റുകൾ എന്നറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇംഗ്ലീഷ് ആയിരിക്കണം മാധ്യമം എന്ന് വാശി പിടിച്ച മറ്റൊരു കൂട്ടം വ്യക്തികൾ, അവരാണ് ഓക്സിഡന്റൽ. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള വ്യക്തികളാണ് ഉണ്ടായിരുന്നത്, ഗ്രൂപ്പുകളാണ് ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ അവതരിപ്പിച്ച വിദ്യാഭ്യാസ രീതിയുടെ അടിസ്ഥാന രേഖ ഏതാണ്? തീർച്ചയായും 1854-ലെ വുഡ്സ് ഡെസ്പാച്ചാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ അവതരിപ്പിച്ച വിദ്യാഭ്യാസ രീതിയുടെ അടിസ്ഥാന രേഖ. അതുകൊണ്ട് തന്നെയാണ് നാം ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്ന് 1954-ലെ വുഡ്സ് ഡെസ്പാച്ചിനെ വിളിക്കുന്നത്.
ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ. ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ ഏത് ഇയറാണ്? 1882 മുതൽ 1883 വരെ. അതാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ്റെ കാലഘട്ടം. ഈ ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ പൊതുവെ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഹണ്ടർ കമ്മീഷൻ എന്ന പേരിലാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷൻ അറിയപ്പെടുന്നത്, 1882 മുതൽ 83 വരെ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കപ്പെട്ടത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. 1854-ലെ വുഡ്സ് ഡെസ്പാച്ച് ഉണ്ടല്ലോ, അതിനെ അടിസ്ഥാനമാക്കിയാണ് 1857-ൽ, 54-ലാണ് വുഡ്സ് ഡെസ്പാച്ച് വന്നത്, 57-ൽ പാസാക്കിയ യൂണിവേഴ്സിറ്റി ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൊൽക്കത്തയിലും ബോംബെയിലും മദ്രാസിലും ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ ഒരുമിച്ച് യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു. നെക്സ്റ്റ് വൺ, പെൺകുട്ടികൾക്കും മെട്രിക്കുലേഷൻ പരീക്ഷ എഴുതാൻ അനുവാദം ഇന്ത്യയിൽ നൽകിയത് എന്നു മുതലാണ്? തീർച്ചയായും 1877-ൽ കൽക്കട്ട യൂണിവേഴ്സിറ്റിയാണ് പെൺകുട്ടികൾക്ക് മെട്രിക്കുലേഷൻ പരീക്ഷ എഴുതാനായിട്ട് ഇന്ത്യയിൽ അനുവാദം നൽകിയത്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ എലിമെന്ററി വിദ്യാഭ്യാസത്തെക്കുറിച്ച് ദേശീയ തലത്തിൽ നടത്തിയ ആദ്യത്തെ പഠനം ഏതാണ്? അത് സക്കീർ ഹുസൈൻ കമ്മിറ്റിയുടെ വാർധ സ്കീമാണത്. 1838-ലാണ് ഇങ്ങനെയൊരു കമ്മിറ്റി രൂപം കൊണ്ടത്. സക്കീർ ഹുസൈൻ കമ്മിറ്റി വാർധ സ്കീം 1800, സോറി, 1938. വിദ്യാഭ്യാസത്തിൽ ഇന്ത്യയിൽ എലിമെന്ററി എഡ്യൂക്കേഷനെ കുറിച്ച് ദേശീയ തലത്തിൽ നടത്തിയ ആദ്യത്തെ പഠനം ഇവരുടേതാണ്. അടുത്തത്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ. അതിൻ്റെ മറ്റൊരു പേരാണ് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ. 1948, അതായത് സ്വാതന്ത്ര്യം കിട്ടി പിറ്റേ കൊല്ലം തന്നെ ഈ ഒരു വിദ്യാഭ്യാസ കമ്മീഷൻ നിലവിൽ വന്നു. നെക്സ്റ്റ് വൺ, യൂണിവേഴ്സിറ്റികളിലെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും വിലയിരുത്താനും യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രൂപീകരിക്കണമെന്ന് നിർദ്ദേശിച്ച ഒരു വിദ്യാഭ്യാസ കമ്മീഷനുണ്ട്. അതിൻ്റെ പേരെന്താണ്? യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും വിലയിരുത്താനും അതിനെ തുടർന്ന് ഗ്രാന്റുകൾ ആവശ്യമെങ്കിൽ ഗ്രാന്റ് നൽകാനും അവ വെട്ടിക്കുറയ്ക്കുവാനും എല്ലാം അധികാരം നൽകുന്ന ഒരു ഗ്രാന്റ് കമ്മീഷൻ രൂപീകരിക്കണം എന്ന് പറഞ്ഞത് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷനാണ്. University Education Commission.
നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണെന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 14 ആണ്. ഇതിൻ്റെ ഉറപ്പിൽ വിദ്യാഭ്യാസത്തിൽ എല്ലാവർക്കും തുല്യത ഉറപ്പ് വരുത്തുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായും ആർട്ടിക്കിൾ 14-ൻ്റെ ഉറപ്പിൽ വിദ്യാഭ്യാസ തുല്യത എല്ലാവർക്കും നൽകുന്നുണ്ട്. നെക്സ്റ്റ് വൺ, രാജ്യത്തിനകത്ത് പൊതുവായ തൊഴിലിന് വേണ്ടിയുള്ള അവസര സമത്വം വ്യവസ്ഥ ചെയ്യുന്നത് ഏത് ആർട്ടിക്കിളിലാണ്? രാജ്യത്തിനകത്ത് പൊതുവായ തൊഴിലിന് വേണ്ടിയുള്ള അവസര സമത്വം നൽകുന്നത്. തൊഴിൽ നമ്മൾ 16 വയസ്സ് വരെ ആകുമ്പോഴേക്കും നമ്മൾ തൊഴിൽ അന്വേഷിക്കണം എന്നാണ് മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ആർട്ടിക്കിൾ 16. ഓക്കെ, 16 വയസ്സ് 18 വയസ്സാവാൻ നിൽക്കണം. നമ്മൾ ആലോചിക്കുക, നമ്മുടെ ഇന്ത്യയല്ല പുറത്തെ ഒരു രാജ്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അവിടെ 15 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അന്വേഷിച്ച് പോവാണ് തൊഴിൽ. അപ്പോൾ ആർട്ടിക്കിൾ 16, 15 കഴിഞ്ഞ് 16-ന് തൊഴിൽ അന്വേഷിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് മറക്കുകയില്ല, ആർട്ടിക്കിൾ 16-ലാണ് തൊഴിലിന് വേണ്ടിയുള്ള അവസര സമത്വം വ്യവസ്ഥ ചെയ്യുന്നത്. ലാസ്റ്റ് ചോദ്യം, മതന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനും അത് നടത്തിക്കൊണ്ടു പോകാനുമുള്ള അധികാരം നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 30. ആർട്ടിക്കിൾ 30-ലാണ് മതന്യൂനപക്ഷങ്ങൾക്ക്, നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അതുപോലെ തന്നെ മറ്റു മാനേജ്മെൻറ്റുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കൂടുതൽ കമ്പാരിറ്റീവ്ലി നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളെക്കാൾ. അങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനായിട്ടും അത് നടത്തിക്കൊണ്ട് പോകാനുള്ള അധികാരം നൽകുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 30. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് വളരെ ഏറെ പ്രയോജനം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് ഒരു വട്ടം കേട്ട് ആവശ്യമുള്ള പോയിന്റുകൾ മാത്രം നിങ്ങൾ നോട്ടിൽ എഴുതി വയ്ക്കുക. മിക്ക പോയിന്റുകളും നമ്മൾ ഓൾറെഡി LPUP പരീക്ഷകൾക്ക് പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ പോലും തീർച്ചയായും ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വയ്ക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. Thank you.